എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ, ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് കെ മുരളീധരനോടുള്ള ഒരു മറുപടി പറയാനായിട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞത്,
പക്ഷെ പറയാത്തതിന്റെ കാരണം കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ?
ഞാൻ കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല, കാരണം നാളെ ചിലപ്പോൾ കെ മുരളീധരനെ മുരളീധരൻ ജി എന്ന് വിളിക്കേണ്ടി വന്നാലോ. ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലവിലെ സാഹചര്യത്തെ വ്യക്തമാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിന്റെ മീനിങ് ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അതായത് ഒരുപക്ഷെ ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ്. അതായത് ഒരു കാലത്തും ബി ജെ പിയിൽ പോകില്ല എന്ന് പറഞ്ഞിരുന്നവര് ബി ജെ പിയിൽ പോകുന്ന അന്ന് തന്റെ മരണമായിരിക്കുമെന്ന് പറഞ്ഞവര്, ബി ജെ പിയിൽ പോകുന്നതിലും ഭേദം ആ കടലിൽ ചാടി ചാകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞവര്, എനിക്ക് ഒറ്റ തന്തേ ഉള്ളൂ, ഞാൻ ബി ജെ പിയിൽ പോവില്ല എന്ന് പറഞ്ഞാൽ പോവില്ല എന്ന് ഡയലോഗ് അടിച്ചവരൊക്കെ പലരും ഇന്ന് ബി ജെ പി പാളയത്തിലാണ് എന്നുള്ളതാണ് വസ്തുത. അത് അതിനൊക്കെ അവർ മറു കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതെന്തോ ആകട്ടെ, രാഷ്ട്രീയത്തിൽ അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ഒരു പാർട്ടിയിൽ തന്നെ നിൽക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്നൊന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടി മാറുന്നതും രാഷ്ട്രീയം മാറുന്നതുമൊക്കെ ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്, കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഏത് പാർട്ടിയിൽ നിന്നാലും ജനങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യാൻ സാധിച്ചാൽ നല്ലത് എന്ന് മാത്രമേ നമ്മൾ സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. പക്ഷെ ഇതിനകത്ത് കോൺഗ്രസിന്റെ ഒരു നിലവിലെ സാഹചര്യം വളരെ വളരെ ഗുരുതരമായൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, കേരള രാഷ്ട്രീയം എടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ആരായിരുന്നു? കെ കരുണാകരനായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒന്ന്. അദ്ദേഹം തന്നെയായിരുന്നു ഒരു ഗ്രൂപ്പിന്റെ ഉപജ്ഞാതാവും അതിന്റെ നേതാവും കേരളത്തിൽ കോൺഗ്രസിനെ വളർത്തിയതിൽ നിർണായക പങ്ക് വഹിച്ചയാളും. രണ്ടാമതാണ് എ കെ ആന്റണി. മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അദ്ദേഹം വരുന്നത്. അപ്പൊ അതില് എ കെ ആന്റണി ഇന്ന് അദ്ദേഹം വളരെ വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി ഇന്ന് ബി ജെ പിയിലാണ്. അദ്ദേഹം ഇപ്പോ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുമുണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട്. വളരെ യങ് ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഇനി രണ്ടാമത് കെ കരുണാകരന്റെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ മകൾ പത്മജ ഇന്ന് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോ കോൺഗ്രസിനെ കേരളത്തിൽ വളർത്തിയ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുടെ അടുത്ത തലമുറ അല്ലെങ്കിൽ അവരുടെ മക്കള് കൃത്യമായിട്ട് ഒരാളെങ്കിലും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾക്കും കുറഞ്ഞപക്ഷം അവരുടെ അടുത്ത തലമുറയിൽപ്പെട്ടവർക്കും കൊടുക്കുന്ന സന്ദേശം കേറി വാടാ മക്കളെ എന്ന് തന്നെയാണ്. അതായത് മുറ്റത്തൊരു കസേര ഇട്ടിരുന്ന് നമ്മുടെ ഗോഡ് ഫാദർ സിനിമയിൽ എൻ എൻ പിള്ള പറയുന്നത് പോലെ ഗേറ്റിന് പുറത്ത് വന്ന് നിൽക്കുന്ന എല്ലാവരോടുമായിട്ട് കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞിരിക്കുകയാണ് ശരിക്കും ബി ജെ പിയും നരേന്ദ്രമോദിയും. അപ്പോ കോൺഗ്രസിലുള്ള അധികാരത്തിൽ അവരാഗ്രഹിക്കുന്നത് പോലെ അധികാരത്തിന്റെ മുകൾ തട്ടിലേക്ക് എത്താൻ പറ്റാത്തവര്, അല്ലെങ്കിൽ എം പിമാരും എം എൽ എമാരും ആകാൻ പറ്റാത്തവര്, അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടവര്, നേതൃത്വവുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നവര്, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവിയില്ല എന്ന് തോന്നി തുടങ്ങിയവര്, ഇവരൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാജ്യത്ത് മൊത്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ത്രിപുരയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ബി ജെ പിയിൽ ലയിച്ചിരിക്കുന്നു, ബി ജെ പി ചേർന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന മനുഷ്യൻ ആ സ്ഥാനം രാജിവെച്ച് ത്രിപുരയിൽ ഇപ്പോൾ മന്ത്രിസഭയിൽ അംഗമായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നു. അതാണ് ത്രിപുരയിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇനി രക്ഷയില്ല എന്ന് തിരിച്ചറിവ് പലർക്കും ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ കാരണം, തങ്ങളുടെ കയ്യിൽ കിട്ടിയ അധികാരത്തെ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ നിലനിർത്തണമെന്ന് ബി ജെ പിക്ക് നന്നായിട്ടറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവരും പല ഗിമ്മിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അതിനോടൊപ്പം തന്നെ അവർക്ക് കൃത്യമായൊരു പ്ലാനിങ്ങും വിഷനുമുണ്ട്. അതനുസരിച്ചാണ് അവർ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. തെരഞ്ഞെടുപ്പ് സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ട കൃത്യമായൊരു പ്ലാനിങ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ താഴെ ഇറക്കുക എന്ന് പറയുന്നത് എളുപ്പമേ അല്ല. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ബി ജെ പിയുടെ ഒരു സാഹചര്യം വന്നാൽ പോലും, അതായത് ഏറ്റവും മോശം അവസ്ഥയിൽ പോലും ബി ജെ പി ഒരു നൂറ്റൻപത് സീറ്റെങ്കിലും നേടുമെന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ആ നൂറ്റൻപത് സീറ്റ് കിട്ടിയാൽ പോലും അവർക്ക് അധികാരത്തിലേക്ക് എത്താൻ പറ്റുമെന്നതാണ് ഏറ്റവും വസ്തുതാപരമായി രാഷ്ട്രീയത്തെ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിക്ക് അതിനുള്ള എല്ലാ തരത്തിലുമുള്ള സോഴ്സ് ഉണ്ട്. അത് അവരുടെ രാഷ്ട്രീയമായിട്ട് അവരുണ്ടാക്കിയെടുത്ത അവരുടെ ഒരു ഒരു നെറ്റ്വർക്ക് അത്രത്തോളം ശക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്ക് അവർക്കും മുകളിൽ പോകാൻ സാധിക്കണം. ഇപ്പോൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക എന്നതാണല്ലോ പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പി കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഭരണം, അത് ഈ തൊഴിലില്ലായ്മ എന്നൊക്കെ നമ്മൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാലൊന്നും തീരുന്ന കാര്യമല്ല. ബി ജെ പിക്ക് കൃത്യമായൊരു വിഷനുണ്ട്. ആ വിഷൻ അനുസരിച്ച് അവർ മുന്നോട്ട് പോവാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തൊഴിലില്ലായ്മയുണ്ട്, അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയായിരുന്നു, അതൊന്നും ഏശാൻ പോകുന്നില്ല. മോദിയേക്കാൾ സ്ട്രോങ് ആയിട്ടൊരു ലീഡറും മോദിയുടേതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു വിഷനും അവതരിപ്പിച്ച് ജനങ്ങളുടെ ഒരു സപ്പോർട്ട് നേടിയെടുക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇനി പ്രതിപക്ഷ പാർട്ടികൾക്ക് രക്ഷയില്ല. പ്രാദേശികമായിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന സ്റ്റേറ്റുകളെ നിലനിർത്താൻ കഴിയുമെന്നതിനപ്പുറം ദേശീയ തലത്തിൽ അസാധ്യമാണ് അവർക്ക് ഭരണം പിടിക്കുക എന്ന് പറയുന്നത്. അത് I N D A മുന്നണിയായിട്ട് നിന്നാലും ശരി, ഏത് സഖ്യമുണ്ടാക്കിയാലും ശരി, അത് അസാധ്യമാണ്. മലയാളത്തിലെ ചില രാഷ്ട്രീയ ചായ്വുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല നമ്മൾ ഇന്ത്യയിലെ യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പലർക്കും ഇനി ഈ പാർട്ടിയിൽ നിന്നാൽ രാഷ്ട്രീയ ഭാവി ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് അവരൊരു ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ബി ജെ പി ആണ്.
ദേശീയ പാർട്ടിയാണ്. ഇപ്പോൾ അഥവാ കേരളത്തിൽ ഒരു എം പിയോ എം എൽ എ ആയില്ലെങ്കിലും ബി ജെ പി എന്ന് പറയുന്ന അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാപരമായ ചുമതല കിട്ടിയാൽ പോലും അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു പൊസിഷനായിരിക്കും. മാത്രമല്ല പതിയെ പതിയെ അതിൽ നിന്നുകൊണ്ട് വളർന്ന് മുന്നിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ള സാധ്യതയെ നിൽക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ സി പി എം വീണ്ടും വീണ്ടും ശക്തമാവുകയാണ്. പലരും വിചാരിക്കുന്നത് പോലെ സി പി എം ദുർബലപ്പെടുകയല്ല ചെയ്യുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാമുദായിക സമവാക്യം നമ്മൾ എപ്പോഴും പരിശോധിക്കണം. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാം മതവിശ്വാസികൾ അല്ലെങ്കിൽ ക്രൈസ്തവർ, ഈ രണ്ട് വിഭാഗത്തില് യുവാക്കളായിട്ടുള്ള ഒരു വലിയ വിഭാഗം ക്രൈസ്തവരുടെ പിന്തുണ എപ്പോഴും സി പി എമ്മിനൊപ്പമുണ്ട്. അത് വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ടുണ്ടാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു ഘട്ടത്തിൽ നമ്മൾ ന്യൂനപക്ഷത്തിലേക്ക് പോയാൽ അവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ മാത്രമല്ല മുതിർന്നവർക്കിടയിലും വലിയ രീതിയിലുള്ള ഇന്ന് സ്വീകാര്യത സി പി എമ്മിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ ജനങ്ങൾക്കിടയിൽ സി പി എം ഇന്ന് കോൺഗ്രസിനേക്കാൾ കൂടുതൽ സ്വീകാര്യത നേടിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിന് ഇനി പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ സംശയമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന് തിരിച്ചു വരാൻ സാധിക്കുമെന്ന്. കാരണം അതിനുള്ള ഒരു ചിട്ടയായ സംവിധാനം ഇപ്പോഴും ഇവിടെ വന്നിട്ടില്ല. അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷെ അതേ സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായ പ്ലാനിങ് കേരള രാഷ്ട്രീയത്തിലുണ്ട്. അതനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു ലാർജ് വേർഷനാണ് നമ്മൾ ദേശീയ തലത്തിൽ ബി ജെ പിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്കുണ്ടാവാൻ പോകുന്നത് കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലും അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ്. അത് നമ്മൾ ഇതിനു മുമ്പ് പല കോൺഗ്രസ് നേതാക്കളും ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ടോം വടക്കൻ ഏറ്റവും അധികം ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ വിമർശിച്ച കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ സ്പോക്ക് പേഴ്സൺ ആയിരുന്നു. ടോം വടക്കൻ ബി ജെ പിയിലേക്ക് പോയില്ലേ? അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അനിൽ ആന്റണി, അതുപോലെ പത്മജ, ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. പല അതൃപ്തരായിട്ടുള്ള നേതാക്കൾ ഇനിയും ബി ജെ പിയിൽ പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽപ്പുണ്ടാവും. തീർച്ചയായിട്ടും അവരും ബി ജെ പിയിൽ പോകും. ഇതുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുമോ എന്നതിലുപരി ദേശീയ തലത്തിൽ ഉണ്ടാവാൻ പോകുന്ന ഗുണത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓ, പത്മജ പോയാൽ ഇപ്പൊ ഇവിടെ എന്ത് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ ഒരു വോട്ട് പോവുമായിരിക്കും. അതൊന്നും അല്ല വിഷയം. ഇപ്പൊ കേരളത്തിൽ പത്മജയുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ബി ജെ പി ചേർന്നു എന്ന ഒറ്റ ഒരു ടൈറ്റിൽ മതി ദേശീയ തലത്തിൽ ഇതിൽ നിന്ന് ഇതിന്റെ പതിനായിരം മടങ്ങ് ബെനിഫിറ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ. ദേശീയ തലത്തിൽ കേരളത്തിലെ സമുന്നതനായ നേതാവിന്റെ മകൾ, ഇന്ദിരാഗാന്ധിക്കൊപ്പം അടിയുറച്ചു നിന്ന കെ കരുണാകരന്റെ മകൾ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന്റെ മകൾ ഇതാ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന്റെ മകൻ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയമായ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അത് കൂടുതൽ ആളുകൾ ഈ ബി ജെ പിയിലേക്ക് പോകുന്നതിന് കാരണമാകുമെന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. അപ്പൊ ഇത് പലരും കാണുന്നില്ല. കേരളത്തിൽ ഇപ്പോൾ ഇതൊന്നും കൊണ്ടൊന്നും സംഭവിക്കില്ല എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ദേശീയ തലത്തിലാണ് ഇതിന്റെ പ്രയോജനം ബി ജെ പിക്ക് കിട്ടുക. അവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ നമ്മൾ കാണേണ്ടത്. അതായത് ഇപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇനി നാളെ എങ്ങാനും നമ്മളെ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്ന് മുഖത്ത് നോക്കേണ്ടതല്ലേ. അതുകൊണ്ട് ജി എന്ന് വിളിക്കേണ്ട ആളെ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പരിഹാസം കൂടിയുണ്ട്. ഇപ്പൊ ഈ കടന്ന് പറഞ്ഞ ഇതുപോലെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നാളെ ഇങ്ങോട്ട് വരാനുള്ളതാണെന്ന് ഓർമ്മ വേണം എന്നുള്ള ഒരു പരിഹാസം. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോ കൈരളി ന്യൂസിൽ വാർത്ത വന്നു കഴിഞ്ഞു, ജോൺ ബ്രിട്ടാസ് പറഞ്ഞു കഴിഞ്ഞു ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് പാർട്ടിയെ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. അവർ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയാണ്. അതിനെ ഓവർകം ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.